നാളെ ഇവിടെ ഒരു ഇന്റർവ്യൂ ഉണ്ടെന്ന് വന്നിട്ട് വന്ന കാൻഡിഡേറ്റ്സാ. അപ്പൊ ഇന്റർവ്യൂ പതിനെട്ട് ആളെ നിങ്ങൾ ഇന്റർവ്യൂ ചെയ്ത് അതിനുശേഷം പറഞ്ഞ് ഇന്റർവ്യൂ മാറ്റി വെക്കുന്ന നാളെ ഈ അവഹേളിച്ചതിന് എന്തിനു എന്തിനു വേണ്ടിയിട്ടാണ് നാളെ ഈ അവഹേളിച്ചത് ഞാൻ പറഞ്ഞു.
ഇന്റർവ്യൂ സി ഡി എസ് ചെയർപേഴ്സൺ എല്ലായിടത്തല്ലേ ഓരോരുത്തരും. നിങ്ങളിത് കുറച്ച് ആൾക്കാരെ സ്വകാര്യ കച്ചവടം. ചെയർപേഴ്സൺ ചെയർപേഴ്സൺ ഇല്ല.
ഇല്ല.
എവിടെ എവിടെ എവിടെ?
ഇതെല്ലാം കുടുംബ ഒറ്റ പരിപാടി കൂടെ നിൽക്കുന്നു. മെമ്പർമാർ വാ, മെമ്പർമാർ വാ, മെമ്പർമാർ വാ.
നടത്തില്ലാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്.
നിങ്ങൾ കോട്ടയത്ത് വരുന്നല്ലേ? ഇവിടുത്തെ സ്ഥിതി എങ്ങനെയാ?
നടത്തിയില്ല.
ഇവിടെ കൃത്യമായിട്ട് പ്രതിപക്ഷത്തിന്റെ വലിയ പ്രതിഷേധം ഇവിടെ ഉണ്ട്. എന്ത് തോന്നിയാസം ചെയ്യാന്നുള്ള നിലക്കാ പ്രസിഡന്റ് മിനിറ്റ്സ് തിരുത്തിയതാ, ക്രമവിരുദ്ധമായിട്ട് മിനിറ്റ്സ് തിരുത്തിയതാ.
ആളുകളെ മുൻകൂട്ടി തീരുമാനിച്ചില്ലേ ഇന്റർവ്യൂ നടത്തി നിങ്ങൾ?
അല്ല, അത്
അങ്ങനെ ക്രമ കിരൺ മാഷ മാത്രമായിട്ട് നിങ്ങൾ പിടിക്കൊന്നും വേണ്ട. നിങ്ങൾ എന്താ സ്വകാര്യ കച്ചവടം നടത്തുന്ന?
അങ്ങനല്ല.
ആ, എന്നാ പറഞ്ഞോ. ആ,
ഇവിടെ മാലിന്യ പ്രശ്നങ്ങൾ
നിങ്ങൾ ഇരുത്തൊന്നും വേണ്ട. നിങ്ങളെ മാലിന്യ പ്രശ്നമൊന്നുമല്ല. നിങ്ങൾ അത് വിട്. നിങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾ ആളെ എടുക്കോ ആളെ എടുക്കാണ്ട് നിങ്ങളെല്ലാം ചെയ്തോ, നിയമപരമായിട്ട് എങ്ങനെയാണോ ചെയ്യേണ്ടത് അതേപോലെ ചെയ്യാം. അല്ല, നിങ്ങൾ സെക്രട്ടറി ഇവിടെ ഒരു പരാതി തന്നിട്ടുണ്ട്. സെക്രട്ടറി നിങ്ങളെ മുമ്പേ പോയ സെക്രട്ടറിയാണ്, നിങ്ങളെ മുന്നേ പോയ സെക്രട്ടറിയാണ്. ആ സെക്രട്ടറി പരാതി എന്തുകൊണ്ടാണ് തന്നത്?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ അടിയന്തരമായിട്ട് മാലിന്യ പ്രശ്നം ഉണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം.
അതിനെപ്പറ്റി നിങ്ങൾ അന്വേഷിച്ചിട്ടാ? നിങ്ങളൊരു സെക്രട്ടറി ആണല്ലോ. നിങ്ങൾ വിട്, നിങ്ങൾ നിങ്ങൾ വിട് പ്രസിഡന്റ്. നിങ്ങൾ നിൽക്കേ, നിങ്ങൾ നിൽക്ക്, പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ ഓരോട് പറയട്ടെ, ഞാൻ ഓരോ നിങ്ങൾ പറയട്ടെ, ഞാൻ ഓരോട് സംസാരിക്കട്ടെ ആദ്യം.
ആ പ്രശ്നത്തിനനുസരിച്ചാണ് ഭരണസമിതി തീരുമാനം. ഇല്ല, ഞാൻ തന്നെ പറയുന്നേരാ, ഞാൻ തന്നെ പറഞ്ഞുതരാം. അത് നിങ്ങൾ ഓരോട് സംസാരിച്ചോ, അത് വേറെ കാര്യം.
നിങ്ങൾ നിങ്ങൾ എന്തുകൊണ്ടാ പരാതി തന്നെന്നല്ല നിങ്ങൾ അന്വേഷിക്കാം,
അങ്ങോട്ട് പറയുന്നത് കേൾക്കണല്ലോ,
രണ്ടര കൊല്ലം ഉണ്ടായിട്ട് നിങ്ങൾ മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ
നിങ്ങൾ അന്വേഷിക്കാം. ആ
അങ്ങോട്ട് പറയുന്നത് കേൾക്കണല്ലോ.
പറ്റില്ല. നിങ്ങൾ ഈ ഈ ഒരു ചുരുങ്ങിയ ദിവസം കൊണ്ട് എങ്ങനെ പരിഹരിക്കും?
പരാതി പരിഹരിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറായിട്ട് പരാതി പരിഹരിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ?
നിങ്ങൾക്ക് ഈ ഇത് ഇത് നടപടിക്രമം പാലിച്ചല്ലെങ്കിൽ നമ്മൾ നിർത്തിക്കളയാം, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഭരണസമിതി വിളിച്ചിട്ട് അത് എന്നിട്ടല്ലേ ഇത് നടത്തുക. ഈ ഇന്റർവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട പരാതിയാണല്ലോ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അത് പരിഹരിക്കപ്പെട്ടിട്ടില്ലേ ചെയ്യാ.
ഇവിടുത്തെ പ്രശ്നങ്ങളാണ് നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നത്.
അത് പരിഹരിക്കപ്പെടുക, ആദ്യം അത് പരിഹരിക്കുക.
ആ പ്രശ്നം പരിഹരിക്കുന്നതിനാണ് നിങ്ങൾ തടസ്സം നിൽക്കുന്നത്.
അത് പരിഹരിച്ചതിന് ശേഷം നിങ്ങൾ ഇന്റർവ്യൂ നടത്തിക്കോ. നിങ്ങൾ എന്റെ സ്വന്തക്കാരെ കയറ്റിക്കോ, നിങ്ങൾ കയറ്റിക്കോ, നിങ്ങൾ ആർ എം പിക്കാരെയോ യു ഡി എഫ് ആരെയോ ലീഗുകാരെയോ നിങ്ങൾ ആരെയും നിങ്ങൾ കയറ്റിക്കോ.
ഞാൻ അങ്ങനെ ഒരു നൂലുമേൽ നിന്നിട്ട് ഒരുപാട് നിയമനം നടത്തി എന്ന് പറയുന്നതിനൊന്നും നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ എന്തെങ്കിലും ആയിക്കോ, നിങ്ങളായിക്കോ. നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാതെ നമുക്കറിയാം. ഇല്ലാണ്ടാക്കണം, നിർത്തിവെക്കണം, അതേ ഉള്ളൂ.
താമസം നടത്തിയില്ല. നിങ്ങൾ വന്ന് പറഞ്ഞ ശേഷം നടത്തിയില്ല, നടത്തിയില്ല. ഇനി ഇനി അങ്ങോട്ട് പറയുന്നത് കേക്ക്.
നടത്തിയില്ല നിങ്ങൾ പറഞ്ഞ പിന്നെ എന്തിനാ നിങ്ങൾ എന്തിനാ പ്രഹസനം പോലെ എന്തിനാ ഒരു പാവങ്ങളായിട്ടുള്ള ഉദ്യോഗസ്ഥരെ നിങ്ങൾ പുറത്തു നിർത്തുന്നതിനാ എന്തിനാ?
പറയട്ടെ.
നിങ്ങൾ കാര്യം പറ്റി പറ.
അങ്ങോട്ട്
ചോദിച്ചോ ചോദിച്ചോ.
ഇതാ പ്രസിഡന്റല്ലാണല്ലോ.
നാളെ ആരെയും വന്നാ നാളെ ഇവിടെ ഒരു ഇന്റർവ്യൂ ഉണ്ടെന്ന് വന്നിട്ട് വന്ന കാൻഡിഡേറ്റ്സാ.
പ്രസിഡന്റ്.
അപ്പൊ ഇന്റർവ്യൂ പതിനെട്ട് ആളെ നിങ്ങൾ ഇന്റർവ്യൂ ചെയ്ത് അതിനുശേഷം പറഞ്ഞ് ഇന്റർവ്യൂ മാറ്റി വെക്കുന്ന
ആരെന്തുകൊണ്ടാ
എന്തുകൊണ്ടാ മാറ്റി വെച്ച എങ്ങനെയാണെന്ന് ഞാൻ അറിയണ്ട. നാളെ ഈ അവഹേളിച്ചതിന് എന്തിനു എന്തിനു വേണ്ടിയിട്ടാണ് നാളെ ഈ അവഹേളിച്ചത് ഞാൻ പറഞ്ഞു.
പറഞ്ഞുതരണോ?
തീർച്ചയായും
പറഞ്ഞുതരാം, താഴെ താഴെ പറഞ്ഞുതരാം.
പറഞ്ഞത്
അത് ആദ്യം ഇന്റർവ്യൂ നടത്തുന്നതിന് മുന്നേ തീരുമാനിക്കണ്ടല്ലേ?
അതെങ്ങനെയാ
അതെങ്ങനെയാന്നോ ഒരു ഇന്റർവ്യൂ ഞാൻ ഒരുപാട് ഇന്റർവ്യൂ പങ്കെടുത്ത ആൾക്കാർ. അപ്പൊ ഇന്റർവ്യൂ നടത്തുമ്പോ ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഇന്റർവ്യൂ നടത്തുക.
സ്വന്തക്കാരെ കയറ്റുക, അതിന് വേണ്ടിയിട്ട് ഒരു പ്രഹസനം നടത്തുക, അതിനപ്പുറത്തേക്ക് ഇവിടെ വേറൊന്നുമില്ല.
പകുതി വെച്ചിട്ട് പകുതി വെച്ചിട്ട് നിർത്തേണ്ട അവസ്ഥ ഇന്റർവ്യൂ
തൊഴിലാളികൾ ഒരു പരാതി കൊടുക്കും, അത് ദിവസം കേട്ടില്ലേ?
പകുതി വെച്ച് നിർത്തേണ്ട അവസ്ഥ എങ്ങനെയാ വന്നത്?
സെക്രട്ടറിയുടെ കയ്യിൽ ഇപ്പൊ ഇങ്ങനെയല്ലേ ചെയ്യാവോ? സെക്രട്ടറി ഒരു പരാതി തൊഴിലാളികൾ തന്നിട്ടില്ലേ?
സമരം ചെയ്തോട്ടെ.
ഇല്ലേ?
സമരം ചെയ്തെന്താ?
ആ പരാതി ചർച്ച ചെയ്യണ്ടേ? അത് ബോർഡിൽ അത് ബോർഡ് ചർച്ച ചെയ്യണ്ടേ?
സമരം ചെയ്ത് സമരം ചെയ്ത് നിങ്ങൾ അറിയണ്ടേ? ഇന്ന് രാവിലെ കാൻഡിഡേറ്റ്സ്.
ഭരണസമിതി ചർച്ച ചെയ്യണ്ടേ?
രാജോട്ടാ,
ആ, അത് വെക്ക്, അജണ്ട വെക്ക്, അജണ്ട വെച്ച് വെക്ക്. അതൊക്കെ ചർച്ച ചെയ്യും. ഭരണസഭയ്ക്ക് അതൊക്കെ ചർച്ച ചെയ്യാം. അതൊക്കെ അജണ്ട വെച്ചിട്ട് അതൊക്കെ ചർച്ച ചർച്ച ചെയ്യാം. എപ്പ ഇനി date എല്ലാത്തിനും
secretary, C D S chairperson interview നടത്തുന്ന C D S chairperson എന്നോടത്തല്ലേ ഓരോരുത്തരും. നിങ്ങളിത് കുറച്ച് ആൾക്കാരെ സ്വകാര്യ കച്ചവടം. ചെയർപേഴ്സൺ എടുത്തു, ചെയർപേഴ്സൺ ഇല്ല.
ചെയർപേഴ്സൺ ഇല്ല, ചെയർപേഴ്സൺ
എവിടെ എവിടെ എവിടെ?
ഇതെല്ലാം ഇതെല്ലാം കുടുംബശ്രീ മുഖാന്തരം വരണ്ട ആൾക്കാരെ. ഇതെല്ലാം ഇതെല്ലാം ഇതൊന്നും നിങ്ങൾ നിങ്ങൾ നിങ്ങളൊരാണ് ഞങ്ങൾക്ക് ഏതാ അറിഞ്ഞൂടാ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ സെക്രട്ടറി ഇതിന്റെ ഇതിന്റെ ചട്ടവും നിയമവശവും നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ആ, എന്തായാലും പഠിക്കുന്നേ ഉള്ളൂ, പഠിക്കുന്നേ ഉള്ളൂ.
നിങ്ങളെ കുറ്റപ്പെടുന്നല്ല, നിങ്ങളെ കുറ്റപ്പെടുന്നല്ല. ഇവിടെ നടക്കുന്ന നടക്കുന്ന തമ്മാടിത്തല്ലേ നിങ്ങളെ കുറ്റപ്പെടുന്നില്ല. നിങ്ങൾ പുതിയ വന്ന ആളാ. ഇവിടെ പഴയ സെക്രട്ടറി പരാതി എഴുതി കൊടുത്തിട്ട് ഇവിടുന്ന് പോയേ. എന്തിനാ പരാതി കൊടുത്തത് നിങ്ങൾ മനസ്സിലാക്കിനാ?
ആ പരാതി നമ്മുടെ ഉത്തര ഇതിൽ ഇതിന്റെ ആധികാരികത ബോർഡ് വിളിച്ച് ചേർന്നിട്ട് തീരുമാനിച്ചിട്ട് ചെയ്താൽ മതി.
ധോണിലാണല്ലേ?
ഒന്നെന്താണെന്ന് വെച്ചാൽ, തൊഴിലാളികൾ തന്ന ആ പരാതി ഇവിടെ നിയമിക്കുമ്പോൾ ഒരു കൊടുക്കേണ്ട രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തിന്റെ തീരുമാനം എടുത്തതിന് ശേഷം നമുക്ക് ഇന്റർവ്യൂ നടത്താം, നമുക്ക് തീരുമാനം എടുക്കാം. അത് അത് തീരുമാനിക്കണം. അത് അജണ്ട നിങ്ങൾ അടിയന്തര മീറ്റിംഗ് വെച്ചോ, അതൊന്നും ഞമ്മക്ക് വിഷയമൊന്നുമില്ല.
നിങ്ങൾ മീറ്റിംഗ് വെക്ക്.
അടിയന്തര മീറ്റിംഗ് വെച്ചോ, നാളെ നാളെ വെച്ചോ, ഒരു പ്രശ്നമൊന്നുമില്ല.
നിഷ്പക്ഷമായിട്ട് ഇന്റർവ്യൂവിൽ ആളെടുക്കുക, അല്ലാണ്ട് സ്വന്തം പാർട്ടിക്കാരെ തിരിക്കേട്ടല്ല. അത് പ്രസിഡന്റ് മനസ്സിലാക്കിയാൽ മനസ്സിലാക്കിയാൽ നല്ലത്. അപ്പോൾ നിഷ്പക്ഷമായിട്ട് ഇന്റർവ്യൂ വെക്കുക, അതിലാളെ നിയമിക്കുക. ഇത്രയും വന്ന ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന പരിപാടി നടക്കൂല. അത് ഞാനുള്ളിടത്തോളം കാലം ഇവിടെ നടക്കൂല. ഞാൻ തടയുന്നെ ചെയ്യും.